ഹായ് ഗായ്സ്, അസ്സലാമു അലൈക്കും. ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് ഒരു അടിപൊളി നാലുമണി പലഹാരത്തിൻ്റെ റെസിപ്പിയുമായിട്ടാണ് കേട്ടോ. റമദാനൊക്കെ അല്ലേ വരുന്നത്, അപ്പോൾ നോമ്പുതുറക്കൊക്കെ ഉണ്ടാക്കാൻ പറ്റിയ ഒരു അടിപൊളി പലഹാരമാണ് കേട്ടോ ഇത്. ഞങ്ങളുടെ ഇവിടെ ഇതിന് തുറക്കലപ്പം എന്നാണ് പറയുന്നത്. നിങ്ങളുടെ നാട്ടിലെ എന്താണെന്ന് പറയുന്നതെന്ന് കൊമൻസ് ആയിട്ട് അറിയിക്കാം കേട്ടോ. അപ്പോൾ നമ്മുടെ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും ആദ്യമായിട്ടാണ് എൻ്റെ ഈ ചാനൽ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ. Welcome to my channel. തുറക്കലപ്പം ഉണ്ടാക്കാനായിട്ട് ഞാൻ ആദ്യം ഒരു ബൗളിലേക്ക് ഒരു കപ്പ് നേരിയ ചൂടുള്ള പാലാണ് ഒഴിച്ച് കൊടുക്കുന്നത്. അതിലേക്ക് ഒരു ടീസ്പൂണോളം ഈസ്റ്റ്, ഒരു ടേബിൾ സ്പൂണോളം പഞ്ചസാര, കുറച്ച് ഉപ്പ്, ഒരു മുട്ടയും ചേർത്തിട്ട് വിസ്കോ സ്പൂണോ ഫോർക്കോ വെച്ചിട്ട് നമുക്ക് നല്ലതുപോലെ അതൊന്ന് മിക്സ് ചെയ്തെടുക്കാം കേട്ടോ. ഞാനിവിടെ സ്പൂൺ വെച്ചിട്ടാണ് മിക്സ് ചെയ്തിട്ടുള്ളത്. ഇനി ഞാനിതാ ഇവിടെ രണ്ട് കപ്പോളം മൈദ എടുത്തിട്ടുണ്ട്. അതിലേക്ക് നമ്മളിപ്പോൾ മിക്സ് ചെയ്ത് വെച്ചിട്ടുള്ള പാലിൻ്റെ അത് ഒഴിച്ച് കൊടുക്കുക. കുറച്ച് കുറച്ച് ഒഴിച്ച് കൊടുക്കുക കേട്ടോ. എന്നിട്ടത് മിക്സ് ചെയ്ത് നല്ലതുപോലെ നമുക്കൊന്ന് കുഴച്ചെടുക്കാം. ഇനി അഥവാ നമ്മുടെ പാലിൻ്റെ അളവ് കുറയുകയാണെന്നുണ്ടെങ്കിൽ കുറച്ച് ചുടുവെള്ളം, നേരിയ ചൂടുള്ള വെള്ളം ചേർത്തിട്ട് നമുക്കത് നല്ലതുപോലെ ഒന്ന് കുഴച്ചെടുക്കാം. അങ്ങനെ ഞാനിത് ഒന്ന് കുഴച്ചെടുക്കുന്നുണ്ട്. മൈദ നല്ലതുപോലെ നമ്മൾ കുഴച്ചെടുത്തിട്ടുണ്ട്. ഈ ഒരു കൺസിസ്റ്റൻസിയാണ് കേട്ടോ വേണ്ടത്. കാരണം ഇതിൽ വെള്ളം ഏറാനും പാടില്ല, കുറയാനും പാടില്ല. ഇനി നമുക്ക് അതിൻ്റെ മുകളിൽ കുറച്ച് ഓയിൽ ഒഴിച്ചിട്ട് ഒന്ന് എല്ലായിടത്തും ഒന്ന് സ്പ്രെഡ് ചെയ്തിട്ട് നമുക്ക് ഒരു മണിക്കൂറോളം റെസ്റ്റ് ചെയ്യാനായിട്ട് വെക്കാം. അങ്ങനെ ഞാനിത് ഒരു മണിക്കൂറോളം റെസ്റ്റ് ചെയ്യാൻ വെക്കുന്നുണ്ട്. ഇനി നമുക്ക് അതിലേക്ക് വേണ്ട ഫില്ലിംഗ് ഉണ്ടാക്കിയെടുക്കാം. അതിനായിട്ട് ഞാൻ ഇരുന്നൂറ്റമ്പത് ഗ്രാമോളം ബോൺലെസ് ചിക്കനാണ് എടുത്തിട്ടുള്ളത്. അതിലേക്ക് മുളക് പൊടി, മഞ്ഞൾപ്പൊടി, മല്ലിപ്പൊടി, കുരുമുളക് പൊടി, ഗരം മസാല, ആവശ്യത്തിനുള്ള ഉപ്പ്, വിനീഗറും ചേർത്തിട്ട് നല്ലതുപോലെ നമുക്കതൊന്ന് മിക്സ് ചെയ്യാം. മിക്സ് ചെയ്തിട്ട് ഒരു പത്ത് മിനിറ്റോളം ഒന്ന് റെസ്റ്റ് ചെയ്യാൻ വെക്കാം. റെസ്റ്റ് ചെയ്തതിന് ശേഷം നമുക്ക് ഒരു പാനിലേക്ക്, ചൂടായ പാനിലേക്ക് കുറച്ച് എണ്ണ ഒഴിച്ചാൽ മതി. അധികം എണ്ണ വേണ്ട കേട്ടോ. കുറച്ച് എണ്ണ ഒഴിച്ചിട്ട് നമുക്ക് നല്ലതുപോലെ ഒന്ന് ഫ്രൈ ചെയ്തെടുക്കാം. ഒട്ടും വെള്ളം ഉണ്ടാവാൻ പാടില്ല, നല്ല ഡ്രൈ ആയി നിൽക്കണം. അങ്ങനെ നമ്മുടെ ചിക്കന് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഒട്ടും വെള്ളമില്ല, ഇതുപോലെ നല്ല ഡ്രൈ ആയിട്ട് നിൽക്കണം കേട്ടോ. ഇനി നമുക്കിത് ഒരു പാത്രത്തിലേക്ക് മാറ്റാം. ഇനി ഒരു ചമ്മന്തി ഉണ്ടാക്കിയെടുക്കാം. അതിനായിട്ട് ഒരു മുറി ചിരകിയ തേങ്ങ എടുത്തിട്ടുണ്ട്. അതിലേക്ക് ഇഞ്ചി, ചെറിയ ഉള്ളി, പച്ചമുളക്, കുറച്ച് മല്ലിയില, ആവശ്യത്തിനുള്ള ഉപ്പ്, വിനീഗറും ചേർത്തിട്ട് നല്ലതുപോലെ നമുക്കതൊന്ന് അരച്ചെടുക്കാം.
അങ്ങനെ ഒരു മണിക്കൂറിന് ശേഷം നമ്മൾ കുഴച്ച് വെച്ച മൈദ ഇതാ നല്ലതുപോലെ പൊങ്ങി വന്നിട്ടുണ്ട്. ഇത് നമുക്ക് ഇതുപോലെ ഒന്ന് കുഴച്ചെടുക്കാം. എന്നിട്ട് ഒരു ചെറിയ ഉരുള, ചെറിയ അത്യാവശ്യം മീഡിയം സൈസിലുള്ള ഒരു ഉരുളയാക്കിയിട്ട് നമുക്കിതൊന്ന് പരത്തിയെടുക്കാം. പരത്തിയെടുക്കുമ്പോൾ കുറച്ച് മൈദയുടെ പൊടി തൂക്കിയിട്ട് വേണം കേട്ടോ പരത്തിയെടുക്കാനായിട്ട്. ഇതിലെ ഫില്ലിംഗ് എന്ന് പറയുന്നത് മയോണൈസാണ്. മയോണൈസ്, ചിക്കൻ പൊരിച്ചത്, മുട്ട ഇതുപോലെ പുഴുങ്ങിയിട്ട് ചെറുതായിട്ട് അരിഞ്ഞത്, ചമ്മന്തി. മയോണൈസ് തിക്കായിട്ടുള്ളത് വേണം കേട്ടോ, വെള്ളം പോലെ പാടില്ല. നമ്മളത് ഇതാ പരത്തിയെടുത്തിട്ടുണ്ട്, ആ മൈദ പരത്തിയെടുത്തിട്ടുണ്ട്. ഈ ഒരു തിക്നെസ് വേണം കേട്ടോ നമ്മൾ പരത്തിയ മാവിന്. ഇനി നമുക്ക് ഒരു അടപ്പ് വെച്ചിട്ട് ഇതുപോലെ ഒന്ന് അടയാളം വെച്ച് കൊടുക്കാം. ഇത്ര അടുത്തായിട്ട് നമ്മൾ അടയാളം വെച്ച് കൊടുക്കരുത് കേട്ടോ. എനിക്ക് ഉണ്ടാക്കിയപ്പോൾ ഒരു പറ്റിയ ഒരു അബദ്ധമാണ്. ഇത്ര അടുത്തായിട്ട് വെച്ച് കൊടുക്കരുത്, കുറച്ച് ഗ്യാപ്പ് ഇട്ടിട്ട് വേണം നമ്മൾ ഇതുപോലെ ആക്കിയെടുക്കാനായിട്ട്. ഇനി നമുക്കതിലേക്ക് നമ്മുടെ ഫില്ലിങ് വെച്ച് കൊടുക്കാം. ആദ്യം ഞാൻ ചമ്മന്തിയാണ് വെച്ചിട്ടുള്ളത്. പിന്നെ നമ്മൾ ഫ്രൈ ചെയ്തിട്ടുള്ള ചിക്കൻ വെച്ചു. അതിന് മുകളിൽ മയോണൈസാണ് വെച്ചിട്ടുള്ളത്. ഇതുപോലെ തിക്ക് വേണം, വെള്ളം ആയിട്ടുണ്ടാവാൻ പാടില്ല. ഇനി നമുക്ക് അതിൻ്റെ മുകളിലായിട്ട് മുട്ട വെച്ച് കൊടുക്കാം. ഇതുപോലെ മുട്ട വെച്ച് കൊടുക്കുന്നുണ്ട്. അതിനുശേഷം നമ്മളിതുപോലെ ഒരു പത്തിരി കൂടി പരത്തിയിട്ട് അതിൻ്റെ മുകളിൽ വെച്ച് കൊടുക്കലാണ്. താഴെ ഉള്ളതിനേക്കാളും കുറച്ച് വലുപ്പത്തിൽ വേണം കേട്ടോ നമ്മളത് പരത്താനായിട്ട്, എന്നാലേ അത് ഫുള്ളായിട്ട് കവർ ചെയ്യുള്ളൂ. അങ്ങനെ ഇതാ നമ്മളതുമ്മ വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി ആ അടപ്പ് വെച്ചിട്ട് തന്നെ നമുക്ക് ഇതുപോലെ ഒന്ന് കട്ട് ചെയ്തെടുക്കാം. അടുത്തടുത്ത് വെച്ചതുകൊണ്ടാണ് ഇങ്ങനെ വന്നത്. അപ്പോൾ നിങ്ങൾ ഉണ്ടാക്കുമ്പോൾ കുറച്ച് ഗ്യാപ്പ് വിട്ടിട്ട് നമ്മൾ വെക്കാം കേട്ടോ ഇതേപോലെ. നമ്മളിതാ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. നമ്മൾ സൈഡ് ഒട്ടിക്കേണ്ട ആവശ്യമൊന്നുമില്ല, കട്ട് ചെയ്യുമ്പോൾ തന്നെ അത് സൈഡ് നല്ലതുപോലെ ഒട്ടിയിട്ടുണ്ടാവും. ഇനി വേണമെന്നുണ്ടെങ്കിൽ നമുക്ക് ഒന്നുകൂടെ ഒന്ന് പ്രസ് ചെയ്യാം കേട്ടോ, അത് പോകാതിരിക്കാനായിട്ട്. അങ്ങനെ ഇതാ നമ്മളെല്ലാതും ഇതുപോലെ കട്ട് ചെയ്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇത് ഫ്രൈ ചെയ്തെടുക്കാം. അതിനായിട്ട് ഞാനിവിടെ കടായിൽ എണ്ണ ചൂടായതിന് ശേഷം അതിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. എണ്ണ നല്ലതുപോലെ ചൂടായതിന് ശേഷം വേണം ഇട്ട് കൊടുക്കാനായിട്ട്. പിന്നെ തീ ലോ ഫ്ലെയിമിൽ വേണം, അല്ലാന്നുണ്ടെങ്കിൽ പെട്ടെന്ന് കരിഞ്ഞു പോകും കേട്ടോ. ഈ ഒരു കളറാണ് വേണ്ടത്. അങ്ങനെ ഒരു സൈഡ് നല്ലതുപോലെ കുക്കായി വന്നിട്ടുണ്ട്. അപ്പം നമുക്കൊന്ന് മറിച്ചിട്ട് കൊടുക്കാം. അങ്ങനെ നമ്മൾ തുറക്കലപ്പം ഇവിടെ റെഡി ആയിക്കണം കേട്ടോ. നല്ല ടേസ്റ്റാണ്, നിങ്ങളൊക്കെ ഒന്ന് ഉണ്ടാക്കി നോക്കുക. അതിലെ മയോണൈസും ചമ്മന്തിയും വേറൊരു ഫീലിംഗ് തന്നെയാണ് കേട്ടോ. അത് നല്ല ടേസ്റ്റാണ്, ഒരു ചീസ് പോലെ ഉണ്ട് കേട്ടോ മയോണൈസൊക്കെ അതിൽ. അപ്പോൾ ഉണ്ടാക്കി നോക്കാം. ഉണ്ടാക്കിയിട്ട് എങ്ങനെയുണ്ടെന്ന് ഫീഡ്ബാക്ക് കമൻസ് ആയിട്ട് അറിയിക്കാം കേട്ടോ. മറ്റൊരു റെസിപ്പിയുമായി കാണാം. ബൈ.